അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
അന്തർദേശീയ വനദിനാഘോഷ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. അന്നൂർ ഡെന്റൽ കോളേജിൽ സംഘടിപ്പിച്ച ശില്പശാല college administrative chairman advocate T S Rasheed ഉദ്ഘാടനം ചെയ്തു.
കേരള വനം വന്യജീവി വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം പെരുമ്പാവൂർ റേഞ്ചും muvattupuzha അന്നൂർ ഡെന്റൽ കോളേജും സംയുക്തമായി അന്തർദേശീയ വനദിനാഘോഷ ബോധവൽക്കരണ ശില്പശാല നടത്തി. College administrative chairman advocate T S Rasheed ബോധവൽക്കരണ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ വൈൽഡ് ലൈഫ് ബയോളജിസ്റ്റും അധ്യാപകനുമായ ഡോക്ടർ ജിജി കെ ജോസഫ് വനം വന്യജീവി സംരക്ഷണ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പെരുമ്പാവൂർ social forestry range officer Lakshmi A ആമുഖ പ്രഭാഷണം നടത്തി. അന്നൂർ ഡെന്റൽ കോളേജിലെ നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ ശില്പശാലയിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.